മൂന്നാം സീറ്റ് വിഷയത്തിൽ മുസ്ലിം ലീഗിന് തിരിച്ചടിയെന്ന സൂചന. രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്ത് നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. എന്നാൽ ചർച്ചകൾ വഴിമുട്ടിയിട്ടില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിനാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. മൂന്നാം സീറ്റ് നൽകാനാകില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ലീഗ് നേതൃത്വത്തെ അറിയിച്ചതായാണ് സൂചന. പകരം രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്ത അനുനയ നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ലീഗിന് മൂന്നാമത്തെ സീറ്റിന് അർഹതയുണ്ടെന്ന് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സമവായ നീക്കത്തിനൊടുവിൽ ലീഗ് നേതൃത്വം സമ്മതമറിയിച്ചതായാണ് സൂചന. അതേസമയം ചർച്ചകൾ വഴിമുട്ടിയിട്ടില്ലെന്നാണ് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞത്.
അല്ല, ചർച്ചകൾ നടന്നു വരികയാണ്. തുടരായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളും ചർച്ച ചെയ്യുന്നതല്ലേ ഉള്ളൂ, ആരും പ്രഖ്യാപിച്ചില്ലല്ലോ. അപ്പോൾ പ്രധാന പാർട്ടികളൊക്കെ ആ പ്രോസസ്സിലാണ്. അതുപോലെ ഞങ്ങളും യു ഡി എഫും ആ പ്രോസസ്സിലാണ്. ഒക്കെ ചർച്ച നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് യാത്രക്കിടയിലോ എപ്പോഴോ എങ്ങനെയാണെന്ന് വെച്ചാൽ യു ഡി എഫ് ഉണ്ടാവും. അതോടുകൂടി ഫൈനലൈസ് ചെയ്യാനാണ് വെച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവും സാദിഖ് അലി തങ്ങളും ഫോണിൽ സംസാരിച്ചു. ചർച്ചകൾ തുടരുമെന്നും അന്തിമ തീരുമാനം യു ഡി എഫ് യോഗത്തിന് ശേഷമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. അതേസമയം ലീഗിനുള്ളിൽ സീറ്റുകൾ വെച്ചുമാറാനും ധാരണയായിട്ടുണ്ട്. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും മത്സരിക്കും. janam, Malappuram.